അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കൽ ഒരു സൂഫിയായ ഒരു മനുഷ്യൻ, ഒരു സ്വാത്വികനായ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ബാഗ്ദാദിൻ്റെ തെരുവിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ ആളുകളെയൊക്കെ ഖബറടക്കുന്ന ഒരു ശ്മശാനം കാണാനിടയായത്. അങ്ങനെ ആ ശ്മശാനത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ അദ്ദേഹത്തിന് ആഗ്രഹമായി. അദ്ദേഹം അവിടേക്ക് വന്നപ്പോൾ അതിനൊരു കാവൽക്കാരനുണ്ട്. കാവൽക്കാരൻ്റെ അനുമതി തേടിയിട്ട് ആ സൂഫിയായ മനുഷ്യൻ ആ ശ്മശാനത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ഖബറുകൾക്കിടയിലൂടെ അദ്ദേഹം ഇങ്ങനെ നടക്കുമ്പോൾ അവിടെ നാട്ടപ്പെട്ടിട്ടുള്ള ഓരോ ഖബറിൻ്റെ മുന്നിലും നാട്ടപ്പെട്ടിട്ടുള്ള മീസാൻ കല്ലുകളിൽ അവരുടെ ആയുസ്സുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആശ്ചര്യകരമെന്ന് പറയട്ടെ, ചിലർ വർഷങ്ങൾ മാത്രം ജീവിച്ചിരിക്കുന്നു, ചിലർ മാസങ്ങൾ മാത്രം, ചിലർ 2 വർഷം, ചിലർ 1 വർഷം, ചിലർ ദിവസങ്ങൾ മാത്രം. അദ്ദേഹത്തിന് അത്ഭുതമായി. അദ്ദേഹം പുറത്തേക്കിറങ്ങി കാവൽക്കാരനോട് ചോദിച്ചു, എന്തു പറ്റി ഈ നാട്ടുകാർക്ക്? ഇവിടെ ഏതെങ്കിലും നിലയിലുള്ള മഹാമാരി നിലനിൽക്കുന്നുണ്ടോ? ആളുകൾക്കെല്ലാം വളരെ കുറഞ്ഞ ആയുസ് മാത്രമാണല്ലോ രേഖപ്പെടുത്തിയിട്ടുള്ളത്, എന്തുകൊണ്ടാണ് എല്ലാവരും മരണപ്പെട്ടു പോകുന്നത് എന്ന് ആ സ്വാത്വികനായ സൂഫിയായ മനുഷ്യൻ ആ കാവൽക്കാരനോട് ചോദിക്കുന്ന നേരത്ത് ആ കാവൽക്കാരൻ അദ്ദേഹത്തിനോട് പറയുകയാണ്, ഒരു മനുഷ്യൻ ജനിച്ചതു മുതൽ മരണപ്പെടുന്നത് വരെയുള്ള ആയുസല്ല ഈ ശിലാഫലകത്തിൽ രേഖപ്പെടുത്തുന്നത്, മറിച്ച് അവനിവിടെ ജനിച്ച് മരിക്കുന്നതിനിടയിൽ അവൻ ആളുകൾക്ക് എത്ര നന്മ ചെയ്തു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അവൻ്റെ ശിലാഫലകത്തിൽ അവൻ്റെ ആയുസായി രേഖപ്പെടുത്തുന്നത്. അവൻ ജനിച്ചതിന് ശേഷം 5 വർഷം ആളുകൾക്ക് ഉപകാരപ്രദമായ പ്രവർത്തനങ്ങൾ അവൻ ചെയ്തിട്ടുണ്ട് എങ്കിൽ 5 വർഷമെന്ന് രേഖപ്പെടുത്തും. ചിലർ ഏതാനും മാസങ്ങൾ മാത്രം ഉപകാരം ചെയ്തവർ, ചിലർ ദിവസങ്ങൾ മാത്രം ഉപകാരം ചെയ്തവർ. പ്രിയപ്പെട്ടവരെ, ആ സൂഫി ഇങ്ങനെ ആത്മഗതം ചെയ്തു, അങ്ങനെയെങ്കിൽ എൻ്റെ ശിലാഫലകത്തിലും എത്ര ആയുസ്സായിരിക്കും രേഖപ്പെടുത്തുക എന്ന് അദ്ദേഹം ആലോചിക്കുകയാണ്. എന്നിട്ട് ആളുകൾക്ക് ഏറ്റവും നല്ല പ്രവർത്തികൾ, ആളുകൾക്ക് ഉപകാരപ്രദമുള്ള പ്രവർത്തികൾ ചെയ്യുന്നതിൽ ഞാനും വ്യാപൃതനാകുമെന്ന് ഉറച്ച മനസ്സോടെ അദ്ദേഹം അവിടെ നിന്ന് പുറപ്പെടുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ആലോചിച്ചിട്ടുണ്ടോ? നാം ഈ ഭൂമിലോകത്തേക്ക് പിറന്നു വീണിട്ട് എത്രയോ വർഷമായി. നാം മരണപ്പെടുമ്പോൾ നമ്മുടെ ആയുസിൻ്റെ വലുപ്പം, അതല്ലെങ്കിൽ ആയുസിൻ്റെ ദൈർഘ്യം നമ്മുടെ മീസാൻ കല്ലുകളിൽ ഇപ്രകാരമാണ് രേഖപ്പെടുത്തുന്നത് എങ്കിൽ എത്ര വർഷമായിട്ടായിരിക്കും രേഖപ്പെടുത്തുക? അതല്ല മാസമാണോ? അതല്ല ഏതാനും ദിവസങ്ങൾ മാത്രമായിരിക്കുമോ? പ്രിയപ്പെട്ടവരെ, ആലോചിക്കൂ. നാം മരണപ്പെട്ട് കഴിയുമ്പോൾ നമ്മളെക്കുറിച്ച് ആളുകൾ എന്തായിരിക്കും പറയുക? പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാൻ കഴിയുന്ന ഒരവസരങ്ങളും നാം പാഴാക്കാൻ പാടില്ല.
മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ കഴിയുന്ന അവസരങ്ങൾ നാം എന്തിന് പാഴാക്കണം? അതല്ല, നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയാണോ നാം സമയം കണ്ടെത്തുന്നത്? അങ്ങനെയെങ്കിൽ നാം മരണപ്പെട്ട് കഴിയുമ്പോൾ നമ്മളെക്കുറിച്ച് ആളുകൾ ഏത് വർത്തമാനമായിരിക്കും പ്രിയപ്പെട്ടവരെ പറയുക? നമ്മുടെ ആയുസ്സിൻ്റെ, അതല്ലെങ്കിൽ നമ്മുടെ ഖബറിൻ്റെ മീതെ നാട്ടപ്പെടുന്ന മീസാൻ കല്ലുകൾക്ക് മുകളിലേക്ക് നമ്മുടെ ആയുസ്സുകൾ നന്മ ചെയ്തവരായി രേഖപ്പെടുത്തുമ്പോൾ വർഷങ്ങളോളം ഈ ലോകത്ത് ജീവിച്ചിരുന്ന വ്യക്തികളായി നാം ഓരോരുത്തരും മാറണം. അത്തരത്തിൽ സുഹൃതവാന്മാരിൽപ്പെടാൻ നാം ശ്രമിക്കണം പ്രിയപ്പെട്ടവരെ. ഒരാളെയും ഉപദ്രവിക്കരുത്, ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കരുത്. മുസ്ലിം എന്ന് പറഞ്ഞാൽ തന്നെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്തവനാണ്. ആ നിലയ്ക്ക് ആരെങ്കിലും നമ്മളെ ഉപദ്രവിക്കുകയാണ് എങ്കിൽ ഏറ്റവും മെച്ചമായ രൂപത്തിൽ അവരോട് പെരുമാറാൻ കഴിയുന്ന നിലയിൽ ഒരു മുസ്ലിമായി അള്ളാഹുവിൻ്റെ മുന്നിൽ വണക്കമുള്ളവനായി നാളെ എൻ്റെ റബ്ബ് എന്നോട് കൃത്യമായി ഓരോന്നും കൃത്യമായി ചോദിക്കും, അവനോട് ഓരോന്നിനും കൃത്യമായി ഞാൻ കണക്ക് പറയേണ്ടവനാണ് എന്ന ചിന്തയിൽ ഏറ്റവും മാതൃകയുള്ള, ഏറ്റവും ഉദാത്തമായ, ഏറ്റവും ശ്രേഷ്ഠകരമായ പ്രവർത്തികൾ ചെയ്ത് നാളെ നാം മരണപ്പെട്ട് ഖബറിൽ കഴിയുമ്പോൾ വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മളെക്കുറിച്ച് നല്ലത് മാത്രം പറയാൻ കഴിയത്തക്ക നിലയിൽ ഏറ്റവും നല്ല മനുഷ്യന്മാരായി ഈ ഭൂമി ലോകത്ത് ജീവിച്ച് ഏറ്റവും നല്ല നിലയിൽ ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന സച്ചരിതരിൽ ഉൾപ്പെടാൻ വേണ്ടി നാം ഓരോരുത്തരും പരിശ്രമിക്കണം. നാഥനായ റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഏറ്റവും മെച്ചമായി പ്രവർത്തിക്കുന്ന, നേരത്തെ പറഞ്ഞതുപോലെ ആയുസിൻ്റെ, അതല്ലെങ്കിൽ നമ്മുടെ മീസാൻ കല്ലുകളിൽ നമ്മുടെ ആയുസ് രേഖപ്പെടുത്തുമ്പോൾ വർഷങ്ങളോളം ഈ ലോകത്ത് ജീവിച്ചിരുന്ന വ്യക്തികളാണ് എന്ന് പറയാൻ കഴിയത്തക്ക നിലയിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ നിരന്തരമായി ചെയ്ത് ഏറ്റവും ഔന്നിത്യമുള്ള പുരുഷന്മാരായി, സ്ത്രീകളായി, കുട്ടികളായി, മനുഷ്യന്മാരായി ഈ ലോകത്ത് ജീവിക്കാൻ നാഥൻ നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കെല്ലാം തൗഫീഖ് ഏകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.